നമ്മുടെ റെഡ് ക്യാപ്സിക്കം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് എങ്ങനെയൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്തെടുത്തതെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ വിവിധ തരം മുളകുകൾ ഉള്ളത് എല്ലാവർക്കും ഒരു ഇഷ്ടമാണ് അല്ലേ? പക്ഷെ അത് ക്യാപ്സിക്കം ഒക്കെ ആണെങ്കിൽ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിലേറെ സന്തോഷമാണ്. അത് റെഡും യെല്ലോ ആണെങ്കിലോ?
ഇന്ന് രണ്ട് ക്യാപ്സിക്കം വാങ്ങിയിട്ടുണ്ട്. ഇതിന്ന് കുറച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വാങ്ങിയത്, അല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതല്ല. ഇത് നല്ല കളർഫുൾ ആയി കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഇതേപോലെ നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് എത്ര ഭംഗിയുണ്ടാവും അല്ലേ?
നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ക്യാപ്സിക്കം ഉപയോഗിക്കാറുള്ളത് സലാഡുകളിലും അതേപോലെ ഫ്രൈഡ് റൈസ് തുടങ്ങിയ നമ്മുടെ ഫുഡ് ഐറ്റംസിലൊക്കെയാണ് അല്ലേ? ക്യാപ്സിക്കം ഒക്കെ സലാഡുകൾ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല കളർഫുൾ ആയിട്ട് കിട്ടുകയും ചെയ്യും, ഒരു അട്രാക്ഷനും കൂടിയാണ്. പക്ഷെ ഇതിന് കളറും ഭംഗിയും ടേസ്റ്റും ഒന്നും അല്ല കേട്ടോ അതിൽ പ്രധാന ഒരു ഘടകമുള്ളത്. അതിൽ ഒരുപാട് വിറ്റാമിനുകളും മിനറൽസും അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾക്കുള്ള പ്രതിവിധിയും അതിലുണ്ട്. പല ഡോക്ടേഴ്സിന്റെയും സ്പീച്ചുകളിൽ നമ്മൾ പല രോഗങ്ങൾക്കും പ്രതിവിധിയായിട്ട് നമുക്ക് ക്യാപ്സിക്കത്തിനെ കുറിച്ച് പറയാറുണ്ട്. പ്രഷർ കുറയുന്നതിനും കൊളസ്ട്രോൾ കുറയുന്നതിനും വേദനയുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും അങ്ങനെ പല അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയായിട്ട് നമ്മൾ ക്യാപ്സിക്കം ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ക്യാപ്സിക്കം നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അത് ഇതേപോലെ തന്നെ നമുക്ക് വിത്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഭാവി മുളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ക്യാപ്സിക്കം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ക്യാപ്സിക്കത്തിന്. വളരെ ചൂട് കൂടുതലുള്ള അന്തരീക്ഷത്തിൽ അതിൽ വളർത്താതിരിക്കുക. അധികം തണുപ്പുള്ള സ്ഥലത്താണ് നമ്മൾ കൂടുതൽ ക്യാപ്സിക്കം നടേണ്ടത്. നല്ല കൊടും വെയിലത്ത് കൊണ്ടുവയ്ക്കരുത്. പിന്നെ തണുപ്പുള്ള മഞ്ഞുകാലത്തൊക്കെ അത് നന്നായി അത് കായ്ക്കുകയും പൂക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ആ സീസണിൽ നടാൻ വേണ്ടി കൂടുതൽ ശ്രമിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ചൂട് കൂടിയ സമയമാണ്, ഈ കാലത്ത് നന്നായിട്ടുണ്ടാവും. നമ്മൾ അധികം വെയിൽ കൊടുക്കാത്ത ഭാഗത്ത് നട്ടാൽ മതി.
ഇത് നമ്മൾ വിത്തിന് വേണ്ടിയിട്ടാണ് വാങ്ങിയെങ്കിലും കൂടിയിട്ട് നമുക്കത് സലാഡിലേക്ക് വേണ്ടി യൂസ് ചെയ്യാൻ ഞാനിത് ഫ്രിഡ്ജിലേക്ക് വേണ്ടി മാറ്റിയിരിക്കുകയാണ്.
സാധാരണ മുളകിന്റെ വിത്ത് പാവുന്നത് പോലെ തന്നെയാണ് ഞാൻ ഈ മുളകിന്റെ വിത്തും പാവി കൊടുത്തത്. പക്ഷെ അതിന് ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടാണ് ചെയ്തത്. കാരണം ഇതൊരു പ്രത്യേക കയറ് കൊടുത്തുണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. സാധാരണ മുളക് വിത്ത് പാവുമ്പോഴും നമുക്ക് ഇതേപോലെ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് പാവി കൊടുക്കാം. കാരണം ഒന്നൊരു ഹെൽത്തി പ്ലാന്റ് ആയിട്ട് വളരണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്തെങ്കിലും വളമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അത് കാരണം കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോ തന്നെ പാവി കൊടുക്കുന്നത്. ഇനി അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പാവിയാലും മുളയ്ക്കും. പിന്നെ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ നന്നായി വളം ചേർത്ത് കൊടുത്താലും മതി. ഉള്ളതുപോലെ നമുക്ക് ചെയ്യാം. പറിച്ച് നടുന്ന സമയത്ത് പോട്ടി മിശ്രിതമൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൽ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല വേഗം തന്നെ അത് വളരുകയും ചെയ്യും. മുളക് തൈകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വളമാണ് ഫിഷ് അമിനോ ആസിഡ്. ഞാൻ പലപ്പോഴും അത് മീൻ പൈസ കൊടുത്ത് വാങ്ങുകയൊന്നും ചെയ്യാറില്ല. മീനിന്റെ കറി വെക്കാനെടുത്ത് അതിൻ്റെ ബാക്കിയുള്ള തലകളും വേസ്റ്റുകളൊക്കെ കൂടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഒരു രണ്ടച്ച് ശർക്കര ഇട്ട് ഇട്ട് വെക്കാറാണ് പതിവുള്ളത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് എന്ത് കണ്ടില്ല, നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടാണ് നമ്മുടെ ചെടികളൊക്കെ വളർന്നു വന്നിട്ടുള്ളത്.
ഈ പ്രായത്തിൽ ഇത് പൂവൊക്കെ ഇട്ട് വരുന്ന സമയത്ത് നമ്മൾ അതിന് കൂടുതലായി കൊടുക്കാൻ നല്ലത് എപ്പോഴും നല്ല ജൈവ സ്ലറികളാണ്. അതിനു വേണ്ടി നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതൊക്കെ വളമാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഞാൻ ബക്കറ്റിൽ തന്നെയാണ് സൂക്ഷിക്കാറുള്ളത്. ആ ബക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് സ്ലറി ആയിട്ട് വെക്കും. പിന്നെ നമുക്കത് ഉപയോഗിച്ചാൽ മതി. ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. കുറച്ച് ഡോസ് കൂടുതലായിരിക്കും. അത് കണ്ടില്ലേ, ഇപ്പൊ വെള്ളത്തിലേക്ക് കലരുന്ന സമയത്ത് തന്നെ നല്ല ഡാർക്ക് കളറായിട്ട് വരുന്നത്. സാധാരണയായിട്ട് ഞാൻ നനച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് സ്ലറി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇപ്പൊ ഞാൻ ഈ ചെടിക്ക് മാത്രം ആയതുകൊണ്ടാണ് ഒരു കപ്പിലെടുത്ത് കാണിച്ചത്. എപ്പോഴും ഒരു ചട്ടിയിൽ ഒരു തൈ നിൽക്കുന്ന നിലക്ക് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്പേസ് കുറവായിട്ടിരിക്കും, വളർച്ചയും കുറയും.
പിന്നെ
കൂടുതൽ കായ്കളൊക്കെ പിടിക്കാനും നല്ലത് ഒരു ചെടിച്ചട്ടിയിൽ ഒരെണ്ണം മാത്രം നിൽക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ നമ്മുടെ കാപ്സിക്കൊക്കെ ഒരു ഇതെല്ലാതും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കായ്ച്ചു നിൽക്കുന്നത് കണ്ടില്ലേ, ഇത് നമ്മൾ റെഡ് കാപ്സിക്കാണ് കേട്ടോ. അതില് ഒരെണ്ണം ഒന്ന് ചുവപ്പ് കളറിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് കണ്ടില്ലേ, ഒന്ന് പച്ചയായിട്ട് തന്നെ നിൽക്കുകയാണ്. ഒരു ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു കഴിയുമ്പോഴാണ് അത് റെഡ് കളറിലേക്ക് മാറി വരുന്നത്. അത് നമ്മൾ പഴുത്ത് നിൽക്കുകയല്ല, അത് സാധാരണ റെഡ് കാപ്സിക്കം ആയതുകൊണ്ടാണ് അങ്ങനെ തന്നെ നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇത് പച്ച കളറായിട്ട് വരുന്നതേ ഉള്ളൂ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇത് റെഡ് കളറിലേക്ക് മാറും. ആ റെഡ് കളർ വരുമ്പോഴാണ് അതിന് ശരിക്കും ഒറിജിനൽ ഭംഗി അതിന് കിട്ടുന്നത്, ഒരു ഗ്രീൻ ക്യാപ്സിക്കത്തിനേക്കാളും ഭംഗിയായിട്ട്. ക്യാപ്സിക്കം എല്ലാ തൈകളും കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ. കൂടുതൽ ഭംഗി കിട്ടണം എന്ന് വെച്ചാൽ ഒരു തൈയിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് നിൽക്കണം. പിന്നെ എല്ലാതും ഒരുമിച്ച് റെഡ് കളറൊക്കെ ആയിട്ട് വന്നാൽ മാത്രമേ ഒന്നുകൂടി ഭംഗിയായിട്ട് കിട്ടുള്ളൂ.
ഇതുപോലെ നമ്മൾ ഒന്നോ രണ്ടോ ക്യാപ്സിക്കം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടുമുറ്റത്ത് ഇതേപോലെ ഇഷ്ടം പോലെ ക്യാപ്സിക്കം വിളഞ്ഞു നിൽക്കും.